ഇന്ന് നമ്മളെ രാവിലെ നേരത്തെ എണീറ്റ ദിവസമാണ് കേട്ടോ. കാരണം എന്താ പറയുക, നമുക്കിന്ന് ഡോക്ടറെ കാണിക്കാൻ പോകണം. അതുകൊണ്ട് രാവിലെ നേരത്തെ എണീറ്റിട്ടുണ്ട്. കാരണം നമുക്ക് ഏഴേ മുക്കാലിന് അവിടെ എത്തണം. അന്നേരം നമ്മൾ നേരത്തെ എണീറ്റ് അഞ്ച് മണിക്ക് എണീറ്റ്. കുഞ്ഞാപ്പുക്കുട്ടിയൊന്നും എണീറ്റിട്ടില്ല കേട്ടോ. പൊന്നൂസ് എഴുന്നേറ്റ് വരാനുള്ള പരിപാടിയാണ്. ഞാനിതാ ചെറുപയർ കറി വെക്കാൻ വേണ്ടി വേവിച്ച് വെച്ചിട്ടുണ്ട് ചെറുപയർ. ദോശക്ക് ഇന്നലെ നമ്മൾ മാവ് അരച്ച് വെച്ചിട്ടുണ്ട്. അന്നേരം അതിലിടാൻ വേണ്ടി തക്കാളി ഉള്ളിയൊക്കെ വാട്ടാൻ വേണ്ടി വെച്ചേക്കുവാണ് കേട്ടോ. അര ചായയും കടി ഉണ്ടാക്കി വെച്ചിട്ട് പോവാന്ന് വിചാരിച്ചു. പൊന്നൂസിന് നേരത്തെ പോകണ്ടല്ലേ. അതിന്ന് കുഞ്ഞാപ്പൂനെയും ചക്കരേനോട് തൽക്കാലം ഇവിടെ ഇരിക്കുക പറഞ്ഞു. ഞങ്ങൾ നേരത്തെ വരുവാണേൽ അവരെ പറഞ്ഞുവിടാന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ ഇന്ന് ഇവിടെ ഇരിക്കട്ടെ വെച്ചു. അല്ലാണ്ട് അവർക്ക് പോക്ക് നടക്കില്ല. കുഞ്ഞൂനെ ഈ സമയത്ത് കൊണ്ടുപോകൽ ഭയങ്കര പാടാ, തണുപ്പാണ്, ആൾക്ക് ചുമയാണ്. അന്നേരം തണുപ്പിന് അവളെയും കൊണ്ട് ബൈക്കിന് പോയാൽ ശരിയാവില്ല. അതുകൊണ്ട് ഞങ്ങൾ ചക്കരേനെയും കുഞ്ഞാപ്പൂനെയും ഇവിടെ ആക്കാന്നുള്ള വിചാരിച്ചിരിക്കുകയാണ്. ആൾ എണീറ്റിട്ടില്ല ഇതുവരെ. ഇന്നലെ കുറേ നേരമായി എണീക്കാൻ, ഇന്നിപ്പോൾ നേരത്തെ എണീക്കുമെന്നറിയില്ല.
നിമിർന്ന കൊമ്പനെ കണ്ടോ?
ചോറിന് ദാ ഇവിടെ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടാ. നമ്മളെ ശ്യാമാട്ടനുണ്ട് അടുപ്പിൻ്റെ തൊട്ടിൽ തീ കഞ്ഞിരിക്കുന്നുണ്ട്, എന്നെ നോക്കി പേടിപ്പിക്കുന്നുണ്ട്. തീ അവിടെ കത്തുന്നുണ്ട്. നല്ല ഇരുടാണ് കേട്ടോ. വെളിച്ചം ഇങ്ങനെ വരുന്നേ ഉള്ളൂ. നല്ല കൂരാക്കൂരിട്ട സമയം ആറ് മണിയായി. പക്ഷെ മഞ്ഞുള്ളതുകൊണ്ടാന്ന് തോന്നുന്നു വെളിച്ചം വന്നിട്ടില്ല. വെളിച്ചം വരുന്നുള്ളൂ കേട്ടോ. നല്ല ഇരുടാ. ഞാൻ വീഡിയോ എടുത്ത് പുറത്ത് പോയ സമയം കൊണ്ട് ഉള്ളി ചെറുതായിട്ടൊന്ന് മൂത്ത് പോയിട്ടോ, കരിഞ്ഞിട്ടില്ല, ഒന്ന് മൂത്തിട്ടേ ഉള്ളൂ. അതിൽ തക്കാളിയും ഉള്ളിയും പച്ചമുളകും ഒന്ന് വാടി വരട്ടെ. ആ സമയം ഞാൻ പോയിട്ട് അരി ഇട്ടിട്ട് വരാം കേട്ടോ. കാരണം കുറേ ദിവസമായി ലോങ് വീഡിയോ എടുത്തിട്ട് എടുക്കാൻ പറ്റണ സാഹചര്യം ആയിരുന്നില്ല. എൻ്റെ ഈ കൈ കൊണ്ട് ഇങ്ങനെ മൊബൈൽ പിടിച്ചെടുക്കാൻ പറ്റണില്ല, ഭയങ്കര വേദന. മൊബൈൽ ഇങ്ങനെ പിടിക്കാനൊന്നും പറ്റണ്ടായിരുന്നില്ല. പിന്നെ സ്റ്റാൻഡൊക്കെ വെച്ചെടുത്ത് രാവിലത്തെ മടിയും ക്ഷീണമൊക്കെ കാരണം വീഡിയോ എടുക്കാൻ തോന്നുന്നില്ല, കയ്യിൽ പിടിക്കാനും പറ്റണില്ല. അതുകൊണ്ട് ഞാൻ വീഡിയോനെ കുറച്ച് ദിവസത്തേക്ക് ഒന്ന് അവിടെ നിർത്തി വെച്ചു. പിന്നെയും തോന്നി വീഡിയോസ് ഇട്ടിട്ടില്ലെങ്കിൽ ശരിയാവില്ല. ഇന്നിപ്പോൾ നമ്മൾ ഡോക്ടറെ കാണിക്കാൻ പോയി വന്നിട്ട് ഇനിയിപ്പോൾ എന്താ വിവരം എന്നറിയാം, എന്ത് പറയുന്നതെന്നും അറിയില്ല. ഹാർട്ടിൻ്റെ ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞു. എനിക്കാണെങ്കിൽ ഹാർട്ടിന് ഒരു പ്രശ്നമില്ല എനിക്ക് തോന്നുന്നില്ല. വെറുതെ ഈ ഡോക്ടർമാർക്ക് കൊണ്ടുപോയി പൈസ ഇങ്ങനെ കൊടുക്കുവാണോന്ന് എനിക്ക് ഡൗട്ടില്ലായിട്ടില്ല. ഇനിയിപ്പോൾ അവരെന്ത് പറയുന്നറിയില്ല, നോക്കാം. എന്തായാലും ഞാൻ പോയി അരി ഇട്ടിട്ട് വരാം. നമ്മളെ ചെറുപയർ ഇതാ നല്ല അടിപൊളി തിളയൊക്കെ വന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ. അത് ഇനി ഇതിനെ അങ്ങ് വാങ്ങി വെച്ചിട്ട് ദോശയ്ക്കുള്ളത് അങ്ങോട്ട് അടുപ്പത്തേക്കാം. ഇനി ഇവർക്ക് നാല് പേര് മൂന്ന് പേർക്കുള്ള ദോശയും കൂടെ ചുട്ടു വെച്ചാൽ നമുക്ക് പോകാനുള്ള പരിപാടി നോക്കണം. ദോശമാവൊക്കെ നല്ല അടിപൊളിയായി സെറ്റായിരിപ്പുണ്ട് കേട്ടോ. ഇത് നമ്മൾ കടയിൽ നിന്ന് മേടിച്ചതല്ല കേട്ടോ, ഇത് നമ്മൾ അരച്ചത് തന്നെയാണ്. ഒരു ദിവസം മാത്രമേ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളൂ. അത് നമ്മൾ രണ്ട് പ്രാവശ്യമായിട്ട് ഉണ്ടാക്കി. അര കിലോ മേടിച്ചു, രണ്ട് പ്രാവശ്യമായിട്ട് ഉണ്ടാക്കി കേട്ടോ. അത് ഞാൻ ഇന്നലെ വൈകുന്നേരം അരച്ച് വെച്ചാണ്. ഉഴുന്നും അരിയും കൂടെ ലേശം ചോറും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഇവിടെ തണുപ്പാണ്, എന്നാലും അത്യാവശ്യം പൊന്തി കിട്ടുന്നുണ്ട് കേട്ടോ. കുറച്ച് കട്ടിയിൽ തന്നെ ഒഴിച്ചിട്ടുണ്ട്, അധികം നൈസാക്കിയിട്ടില്ല. നമ്മളിതാ രാവിലത്തെ പരിപാടിയൊക്കെ ഒരുവിധം ഒതുക്കി നമ്മളിതാ പോവാൻ വേണ്ടി ഇറങ്ങി ഒരുങ്ങിയിട്ടതാ. കുഞ്ഞാപ്പുക്കുട്ടീനെ കൂട്ടിയിട്ടില്ല, കുഞ്ഞാപ്പുക്കുട്ടി ഇവിടെ ഉണ്ട്, പൊന്നൂസ് അവിടെ മാറ്റുന്നുണ്ട്, ചക്കര അവിടെ ഉണ്ട്. അന്നേരം നമ്മൾ പോവാൻ നോക്കട്ടെ കേട്ടോ.
നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടോ. പിന്നെ ഞാൻ വോയിസ് ഇട്ടിട്ട് വീഡിയോസ് എടുത്തിട്ടില്ല, കാരണം ഹോസ്പിറ്റലിൽ പല ശബ്ദങ്ങളും ഉണ്ടാവും. പിന്നെ നമ്മളിതാ നേരെ ഡോക്ടറെ കാണിക്കാൻ പോയി. നമുക്ക് ഏഴായിരുന്നു ടോക്കൺ കിട്ടിയത്. അങ്ങനെ ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞു ഒന്ന് എക്കോ ടെസ്റ്റ് ചെയ്യണം പറഞ്ഞു. എക്കോ ടെസ്റ്റ് ചെയ്തു, അതിലൊന്നും ഒരു കുഴപ്പമില്ല. എനിക്കറിയായിരുന്നു എൻ്റെ ഹൃദയം അവിടെ കറക്റ്റായിട്ട് ഇരിക്കുകയാണ്, അതിനൊരു കുഴപ്പമില്ലെന്ന് എനിക്കറിയായിരുന്നു. പക്ഷേ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് മക്കളെ വെട്ടിക്കെട്ട് മഴ. നമ്മൾ ബൈക്കിലാണല്ലോ പോയത്, അതുകൊണ്ട് തന്നെ നമുക്ക് വരാൻ പറ്റണില്ല. എട്ടെട്ടര ആകുമ്പോഴത്തേക്ക് നമ്മളെ പരിപാടി കഴിഞ്ഞായിരുന്നു രാവിലെ. പക്ഷേ മഴ കാരണം ഞങ്ങൾ കുറേ നേരം അവിടെ കട്ട പോസ്റ്റ് അടിച്ചിരുന്നു കേട്ടോ. പിന്നെ ശ്യാമാട്ടൻ പോയി ഒരു ചായ കുടിച്ചു. എന്നോട് ചായ വേണോ ചോദിച്ചാൽ വേണ്ടാന്ന് പറഞ്ഞു. എനിക്കപ്പം ചായ കുടിക്കാൻ തോന്നിയില്ല, ഞാൻ കുടിച്ചിട്ടായിരുന്നു പോയത്. പിന്നെ കുറേ നേരം അവിടെ പോസ്റ്റ് അടിച്ചിരുന്നതിന് ശേഷം ഞങ്ങൾ മഴ ഒന്ന് തോർന്നപ്പം അവിടുന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ നേരെ ഇത് നമ്മളെ മൈജിയിലേക്കാണ് കേട്ടോ പോയത്. മൈജി പോയിട്ട് ശ്യാമാട്ടൻ്റെ ഫോണ് കണ്ടാലേ ഗുജറിക്കടക്കാർ പോലും എടുക്കില്ല, അതുപോലത്തെ അവസ്ഥയായിരുന്നു. അല്ല ശ്യാമാട്ടന് നമ്മളെ അതേപോലത്തെ ഒരു ഫോൺ മേടിച്ചിട്ടുണ്ട് റെഡ്മീൻ്റെ. അത് മേടിച്ചപ്പോൾ ഒരു ഹെഡ്സെറ്റും പിന്നെ രണ്ട് ടിഫിൻ ബോക്സാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത് അവിടുന്ന്. അത് വാങ്ങിച്ചു. കാരണം കുറേ കാലമായി ശ്യാമാട്ടൻ്റെ ഒരു ഫോൺ വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. പക്ഷേ ഞങ്ങൾക്ക് ഓരോ ബുദ്ധിമുട്ട് വരുമ്പോൾ അത് പോട്ടെ അത് തീരട്ടെ എന്ന് വിചാരിക്കും.
പിടിച്ചേട്ടാ താഴത്തിണ്ട.
പക്ഷേ ഇനി ഞങ്ങൾ വിചാരിച്ചു ഇനി അത് തീർന്നിട്ട് എന്തായാലും ഒരു ഫോൺ വാങ്ങിക്കൂല. രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ ഇ എം ഐ അടിക്കാൻ വേണ്ടി ഒരു ഫോൺ എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതായിരുന്നു കേട്ടോ നമ്മളെ ശ്യാമാട്ടൻ്റെ പഴയ ഫോണിൻ്റെ അവസ്ഥ. നമ്മൾ മറ്റേ ഫോൺ എടുത്തത് ഈ ഫോണിന് ഇത്രയും പ്രശ്നങ്ങളായതിനു ശേഷമാണ് കേട്ടോ. ഇതിപ്പോൾ ടച്ചൊന്നും തീരെ പിടിക്കാതായി, എല്ലാ മൂലകളും പൊട്ടിപ്പോയി കേട്ടോ. അന്നേരം നമ്മൾ വിചാരിച്ചു ഇനി ഇ എം ഐയിലെങ്കിലും ഒരു ഫോൺ എടുത്തിട്ടില്ല, എന്തൊക്കെ കാണാത്ത
ഇടക്കിടക്ക്.
നീ അവിടെ ഇങ്ങനെ തൊടുന്നോണ്ട് കാണാത്ത. ഇനിയും നമ്മൾ ഈ ഫോണ് മാറ്റിയിട്ടില്ലെങ്കിൽ ശരിയാവില്ല. എൻ്റെ ക്യാമറ ഇല്ല കേട്ടോ, അതുകൊണ്ടോ ബാക്ക് ക്യാമറേനൊന്നും ഗ്ലാസ് ഒന്നും ഇല്ല കേട്ടോ, എല്ലാം പൊളിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഇവിടെ ഈ സൈഡ് സ്വിച്ച് ഇല്ലേ, ഇതാ ഈ സൈഡ് സ്വിച്ച് ഒന്നും പിടിക്കില്ല, അതൊന്നും അമർത്തി ഞെക്കി ഞങ്ങൾ ഞെക്കിയത് പിടിക്കുകയില്ല കേട്ടോ. ഈ സൈഡ് സ്വിച്ച് കണ്ടോ, കുറേ പ്രാവശ്യം ഞെക്കിയാലേ പിടിക്കുള്ളൂ.
നഖം വെച്ചിങ്ങനെ.
കണ്ടോ മൊത്തത്തിൽ ബ്ലാക്ക് വീണ് മൊത്തം എല്ലാം പോയി കേട്ടോ. ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ ഫോണൊക്കെ യൂസ് ചെയ്യുന്നവരുണ്ടോയെന്ന് തന്നെ ഡൗട്ടാണ്. ഇത്രയും ഒരു സിറ്റുവേഷനിലായതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടി നിൽക്കുന്ന സമയത്ത് ഒരു ഫോൺ മേടിച്ചത്. കാരണം ആണുങ്ങൾ പണിക്ക് പോകുന്നവരായിരിക്കും, പണീൻ്റെ ആവശ്യങ്ങൾക്കെല്ലാം ഇഷ്ടംപോലെ കോളുകൾ വരും. അന്നേരം ഒരു ഫോൺ വാങ്ങിച്ചിട്ടില്ലെങ്കിൽ ശരിയാവില്ല. കാണുന്നവർ വിചാരിക്കേ, ഓ ഇവർ ഇത്രയും ആശുപത്രി കേസും വീട് പണിയൊക്കെ നടക്കണ സമയത്ത് ഓ വലിയ ഫോണൊക്കെ വാങ്ങിച്ചു, അവർ വലിയ പൈസക്കാരായി, വലിയ യൂട്യൂബിൽ നിന്ന് ലക്ഷങ്ങൾ വരുമാനം വരുന്നുണ്ടെന്ന് ചിന്താഗതിയുള്ള ആൾക്കാരാണ് ഒരുപാട് പേര് കേട്ടോ. അന്നേരം ഈ ഒരു അവസ്ഥയായിട്ടാണ് നമ്മളൊരു ഫോൺ വാങ്ങിച്ചത്. ഞാൻ പറയാൻ കാരണം എന്താ അറിയോ, അങ്ങനെ ചിന്തിക്കുന്നവരും അങ്ങനെ പറയുന്നവർ ചുറ്റുമുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറയാൻ കാരണം. നമ്മൾ കേൾക്കില്ലെങ്കിലും തിരിഞ്ഞു നിന്ന് പറയുന്ന ആൾക്കാരുണ്ട്, അത് നമ്മൾ ചെവിയാലെ കേൾക്കണ അവസരങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. നമ്മളെ അവസ്ഥ നല്ലോണമായിട്ടല്ല, നമ്മൾ കുടില്ല ജീവിക്കുന്നെങ്കിൽ രാജാക്കന്മാരെ പോലെ ജീവിക്കണമെന്ന് ആഗ്രഹമുള്ള ആളാണ് ഞാൻ, അങ്ങനെ ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. നമ്മൾ കഞ്ഞി കുടിച്ചാലും പുറത്തിറങ്ങുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ ജീ പോകണം എന്ന് ചിന്തിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ തന്നെയാണ് ഞങ്ങളെ ഇവിടെ നോക്കണതും. അന്നേരം
അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ എടുത്ത് പറയാൻ തന്നെ കാരണം, അല്ലാണ്ട് വേറൊന്നുമല്ല കേട്ടോ. ഇവിടെ ഞാനാണ് നല്ല ഫോൺ യൂസ് ചെയ്യുന്നത്. ശ്യാമേട്ടൻ ഉപയോഗിക്കുന്ന ഫോൺ ഇതാണ്. ആരാളും കണ്ടായിരിക്കും ഭാര്യയ്ക്ക് നല്ല ഫോണ്, കെട്ടിയോൻ്റെ ഫോൺ നോക്കിക്കേ പൊട്ട ഫോണ്. ഇതൊക്കെ എടുത്ത് പുറത്തിറങ്ങിയിട്ട് ആണുങ്ങൾ പണിക്ക് പോകുന്ന ആണുങ്ങൾ ഇതൊക്കെ എടുത്ത് യൂസ് ചെയ്യുമ്പോൾ വളരെ മോശമല്ലേ. ഇതിപ്പോൾ ഏഴ് വർഷം എട്ട് വർഷമായിട്ടോ ഈ ഫോൺ യൂസ് ചെയ്യണു. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങളിപ്പോൾ ഒരു ഫോൺ വാങ്ങിച്ചത്. ആയിരം രൂപയെ നമ്മൾ എടുക്കുമ്പോൾ കൊടുത്തിട്ടുള്ളൂ, ബാക്കി ഇനി മാസാമാസം അടവാണ്. അതെങ്ങനെയും ഉന്തിത്തള്ളി പോകും എന്നുള്ള പ്രതീക്ഷയിലെടുത്തതാണ്. നോക്കാം നമുക്ക് എവിടം വരെ എത്തുമെന്ന്.